ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു day in my life video ആയിട്ടാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ഒരു വിരുന്നുകാരൊക്കെ ഉള്ള ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്കിതൊക്കെ ഇടാനുള്ള ടൈം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മച്ചി ഇതാ അവിടെ ചോറിനൊക്കെ തീ പൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പാണ് കേട്ടോ കടി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അന്നത്തെ ദിവസം. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഇതാ മാഷാ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായയും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരുപാട് പണികളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. വിരുന്നുകാർ വരുന്നുള്ളത് കൊണ്ട് തന്നെ ബിരിയാണിയും അതുപോലെ സാദാ ചോറും അതിലേക്ക് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നാലും പറ്റുന്ന പോലൊക്കെ കുറേശ്ശായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എന്തൊക്കെയാ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് ചായയിൽ കുടിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന്. ഞാൻ എന്നും ചായ കുടിക്കുന്ന ഒരാളല്ല, പക്ഷെ ഇതുപോലെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ തോന്നുന്ന സമയത്ത് മാത്രം ഞാൻ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ കുടിക്കാന്ന് വെച്ചൊരു ചായയും റസ്കൊക്കെ എടുത്തിട്ട് കഴിച്ചു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് കറിയായിട്ട് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചായ കുടിച്ചതിന് ശേഷം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇതാ ഉമ്മച്ചി ഈ സമയം കൊണ്ട് തന്നെ വേഗം ചിക്കൻ കഴുകുന്നുണ്ട്. അപ്പോൾ അത് കായം പരട്ടി വെച്ച് കഴിഞ്ഞാൽ പിടിച്ചോളൂല്ലോ നേരത്തോടെ തന്നെ ചെയ്താൽ. ഞാൻ എന്നിട്ട് പിന്നെ ചിക്കൻ മറ്റേ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സബോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നിന്നിട്ടോ. അപ്പോൾ ഇതാ ഉമ്മച്ചിയുടെ ചിക്കൻ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ അരി ഇടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉമ്മച്ചി അരിയൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ സബോള അരിയുന്നതിന്റെ ഒപ്പം തന്നെ അതിന് മുമ്പായിട്ട് ഞാൻ വേഗം മുട്ടക്കറിക്കുള്ള മുട്ടൊക്കെ പുഴുങ്ങാൻ വേണ്ടി വെച്ചു. പിന്നെ ഉമ്മച്ചി അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നല്ലോ, അത് ഫ്ലാസ്കിൽ വെക്കുകയും ചെയ്തിട്ടോ. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഇതാ മുട്ട മറ്റേ നമ്മളെ വെള്ളപ്പം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതാ മാവൊക്കെ ഒഴിച്ച് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഉമ്മച്ചി ഇതാ ചുറ്റി വെള്ളപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ വെള്ളപ്പം തന്നെയായിരുന്നു. വെള്ളപ്പവും മുട്ടക്കറിയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണല്ലേ. എനിക്കതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കടിയാണ് വെള്ളപ്പം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു റിസപ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊറാട്ട അങ്ങനത്തേനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം വെള്ളപ്പമാണ്. ഞാൻ എപ്പോഴും ഞാൻ കഴിക്കുന്നൊരു സാധനം വെള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടക്കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉമ്മച്ചി ഇതാ ചിക്കനൊക്കെ കായം പുരട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പൊരിക്കുള്ളൂ. അപ്പോഴത്തേനും ഇതാ നമ്മളെ വെള്ളപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഉമ്മച്ചി മോര് കാച്ചാണ് കേട്ടോ. ഒരു കറിയായിട്ട് ഇന്ന് മോരാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ഉമ്മച്ചി ആ സമയം കൊണ്ട് ചിരകി. അപ്പോൾ അതൊക്കെ അരക്കുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. മോര് കറിക്കുള്ള സെറ്റപ്പ് അവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇത് എന്ന് വെച്ചാൽ നമ്മളെ ഉമ്മമാക്കുള്ള ചായയാണ് കേട്ടോ. ഉമ്മമ്മ നമ്മളെ മറ്റേ മറ്റേ കട്ടൻ ചായ കുടിക്കില്ല, ഈ ഒരു ചായ കുടിക്കുക. ഇത് മല്ലിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഒരു പൊടി, ആ പൊടി കൊണ്ട് ഉണ്ടാക്കണതാണ് കേട്ടോ.
പിന്നെ ഇതാ വെള്ളപ്പവും മുട്ടക്കറിയും കൂട്ടി ഞാൻ ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ ഒരു പണി എന്ന് പറയുന്നത് ഞാൻ സബോളൊക്കെ ബിരിയാണിയിലേക്കുള്ള. അപ്പോൾ ഞാൻ ഉമ്മമ്മ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഉമ്മമ്മാനെ ഓർമ്മ വന്നിട്ട് ഉമ്മമ്മ ഉമ്മമ്മ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ണിയുടെ കയ്യിൽ കൊണ്ടാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഉമ്മമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഉമ്മമ്മ ഞാനിപ്പോൾ എടുക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ പരിപാടി ഉണ്ടായിരുന്നു. ഉപ്പപ്പാടെ ആണ്ടുണ്ടായിരുന്നു. അത് കുഞ്ഞുപ്പാടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഉമ്മമ്മ അവിടെയാണുള്ളത്. എന്നിട്ട് ഇന്ന് വരുള്ളൂ. ഇന്നലെ ആയിരുന്നു പരിപാടി. അപ്പോൾ ഇന്ന് വരുള്ളൂ. അപ്പോൾ അവൾക്ക് ഓർമ്മ വന്നതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ സബോളയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളപ്പത്തിന് മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് ഏതായാലും ഇന്ന് എന്തായാലും ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോഴത്തേനും ഉമ്മച്ചി ഇവിടെ ചിക്കനൊക്കെ പൊരിക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനപ്പുറത്ത് സബോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി വെളുത്തുള്ളിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിൽ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. കുഴിയപ്പം ഉണ്ടാക്കുന്നുണ്ട് 4 മണിക്ക്. അപ്പോൾ അതിലേക്കുള്ള ശർക്കരയായിരുന്നു അത്. പിന്നെ ബീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണിക്കുള്ള മസാല ഒക്കെ റെഡിയായി. ശർക്കര എന്താണ് കുഴിയപ്പത്തിൻ്റെ മാവാണ് കേട്ടോ കാണിച്ചത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കുള്ള പാല് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പൈനാപ്പിൾ അതുപോലെ ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള പയറ് സംഭവങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തു. മീനിവിടെ കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അടുക്കളൊക്കെ അലങ്കോലമായിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ബിരിയാണിയുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ ദമ്മിടാനുള്ള പരിപാടിയില്ല. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ പൊരിച്ച് അതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുക്കറിൽ ബീഫാണുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ബീഫ് റോസ്റ്റ് ആയിരുന്നു അന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഈ സമയം കൊണ്ട് വേഗം ഫ്രൂട്ട് കസ്റ്റാർഡിനുള്ള കസ്റ്റാർഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്നിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു. ഇനി പിന്നെ ഞാൻ ഇനി എടുക്കുന്ന ക്ലിപ്പ് എന്ന് വെച്ചാൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഒരു തട്ടിക്കൂട്ട് എന്ന് പറഞ്ഞത്. എന്താ നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡും സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ്, പിന്നെ നമ്മളെ സാദാ ചോറ്, മോരുകറി, പയറുപ്പേരി, മീൻകറി, പിന്നെ ബിരിയാണിക്ക് കച്ചമ്പർ, അച്ചാറ്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇഞ്ചിക്കറി, മീൻ പൊരിച്ചത്, ഇതൊക്കെ ആയിരുന്നു അന്ന് ഫുഡായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട് കസ്റ്റാർഡും. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഞാൻ അതിനിടയിൽ ഉണ്ണിക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ കുക്കുമ്പറും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണിയുടെ വെള്ള റൈസില്ലേ, അതാണ്. അത് ഉപ്പച്ചി ചിക്കൻ കഴിക്കില്ല, അപ്പോൾ ബീഫ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്. പിന്നെ പൈനാപ്പിളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് ഒന്നും അത്ര ക്ലിയർ ആയിട്ടില്ലെന്ന് എനിക്കറിയാം. ഈ ഭാഗത്തൊക്കെ അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പറ്റുന്ന പോലൊക്കെ ചെറുതായി ഒന്ന് ഓടിച്ചെടുത്താണ് കേട്ടോ. പിന്നെ അതാ 4 മണിക്ക് ചായ കുടിക്കുന്ന ഒരു ക്ലിപ്പ് എടുത്തതാണ്. അപ്പോൾ കുഴിയപ്പം, പിന്നെ കപ്പലണ്ടി, അതുപോലെ തന്നെ ജിലേബി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവർ വരുമ്പോൾ ലഡു,
അപ്പോൾ അതും എല്ലാം കൂടെ ഒക്കെ എടുത്ത് എല്ലാവരും ചായയൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറേ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോഴേക്കും അസ്സലാമു അലൈക്കും.